വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റും ടേബിൾ ടെന്നീസ് ഉദ്ഘാടനവും പ്രശസ്ത വോളിബോൾ കോച്ച് ശ്രീ ഷീജിത്ത് വി എം നിർവഹിച്ചു.
ഒരു സ്പോർട്സ് സ്പോർട്സ്മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഹ്, സമൂഹത്തിന് സമൂഹത്തിനും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളൊരു ബന്ധങ്ങൾ കൂട്ടി ഉറപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ സ്കൂൾ തലത്തിൽ ശ്രീനാരായണ സ്കൂളൊക്കെ സ്പോർട്സിന് വേണ്ടി വളരെ ഏഹ്, കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ലിതേഷ് മാഷും ബടിബാബുവേട്ടനൊക്കെ വളരെ ഏഹ്, എന്താ പറയുക, സ്പോർട്സിനെ ഉയർത്താൻ വേണ്ടി കൂടുതൽ ചെയ്യും. അപ്പോൾ ഒരു സ്കൂളിൽ സ്പോർട്സ് എത്രത്തോളം വളരുന്നോ അത്രത്തോളം ആ സ്കൂളിലെ കുട്ടികളുടെ ഡിസിപ്ലിനും ഡിവോഷനും ഡെഡിക്കേഷൻ അതുപോലെ തന്നെ സഹകരണം, തമ്മിലുള്ള ബന്ധങ്ങൾ ത- ശക്തമായ ബന്ധങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, തമ്മിൽ ആളുകൾ തമ്മിൽ ഒരു ബന്ധമില്ല. കുട്ടികൾ അപ്പുറത്തുള്ള കുട്ടികൾ ആരാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫുട്ബോൾ ടീമിൽ ഇപ്പം ഇരുപത്തിരണ്ട് പേര് ഏഹ്, പല ക്ലാസ്സിലുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ ആ ഇരുപത്തിരണ്ട് പേര് തമ്മിൽ വളരെ ഏഹ്, കു- അടിയുറച്ച വിശ്വാസവും ബന്ധങ്ങളായിരിക്കും.
പ്രിൻസിപ്പൽ ദിനേശ് കരുവാങ്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ ജനാർദ്ദനൻ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു.
ഒന്ന്, കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ രഞ്ജീവ് കുറുപ്പ് സാറിന്റെ നേതൃത്വത്തിലുള്ള പി ടി എ സ്കൂളിന് വേണ്ടി അനുവദിച്ച ടേബിൾ ടെന്നീസിന്റെ ആ യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനം കഴിഞ്ഞു. രണ്ടാമത്തേത്, ഈ വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തോടെ, ഏറെ താല്പര്യത്തോടെ കാത്ത് നിന്ന് സമാഗതമായിരിക്കുന്ന ഇന്റർ ക്ലാസ് ഫുട്ബോൾ ടൂർണമെന്റാണ് രണ്ടാമത്തെ ചടങ്ങ്. മൂന്നാമത്തെ ചടങ്ങ് നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് ഒന്നാം വർഷ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും പി ടി ഒക്കെ ചേർന്നുകൊണ്ട് നൽകുന്ന യാത്രയയപ്പ് അല്ലെങ്കിൽ ഫെയർവെൽ സെറിമണിയാണ്.
വിജയികൾക്കുള്ള മൊമെന്റോ വിതരണം വൈസ് പ്രിൻസിപ്പൽ ദീപ വി നിർവഹിച്ചു.
Congratulations, Sada. Ashil Raj of eighth standard. Ashil. Congratulations, Ashil. Now next, congratulations, Anay. Now next, we would like, yeah, congratulations, Alvi. Now we, congratulations, Rishikesh. Now we would like to, congratulations, Anay. Now, congratulations, dear. Congratulations, Saddam Hussein. Now a big clap, come on. Congratulations, <laughs> give away the medal. Uh, his congratulations, Kishan. Again. Now next, we would like to invite children. Come on, give him a big clap. Uh, Congratulations, Mohammad Hamdan Ali.
Secretary Sugnesh Kuttiyil, P T A president Manish K, mother P T A Vini എന്നിവർ ആശംസ അർപ്പിച്ച ചടങ്ങിൽ സ്കൂൾ കായികാധ്യാപകൻ ലിതേഷ് വി പി നന്ദി പറഞ്ഞു.
മത്സരാർത്ഥികളെ ഒരു തുടക്കം അറിയിക്കുകയാണ്. മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.